പുല്ലൂറ്റ് എ.കെ.ജി. ഗ്രാമീണ വായനശാല ജയചന്ദ്ര സംഗീതരാവ് സംഘടിപ്പിച്ചു. പുല്ലൂറ്റ് നാരായണമംഗലം എ.കെ.ജി. ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ജയചന്ദ്ര സംഗീതരാവ് സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണ ബാലോദയം സഭാ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ കൗൺസിലറും താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗവുമായ പി.എൻ. വിനയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സജീവമല്ലാത്തിരുന്നത് ബാക്കി തന്റെ 81 വയസ്സ് വരെ അദ്ദേഹം തന്റെ ഗാനാലാപനങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. നമ്മൾക്ക് എന്നെന്നും ഓർക്കാൻ കഴിയുന്ന ഒട്ടേറെ 16,000-ത്തിലധികം ഗാനങ്ങളുമായിട്ട് അദ്ദേഹം എന്നും നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ജീവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. എവിടെ ചെന്നാലും ജയചന്ദ്രന്റെ പാട്ടുകൾ, ഇത്തരത്തിൽ റെക്കോർഡുകൾ വിൽക്കുന്നതിൽ നല്ല ശതമാനം ജയചന്ദ്രന്റെ ഗാനങ്ങളായിരിക്കും. ആ ഗാനങ്ങൾ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ നമുക്ക് സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഇത്തരത്തിൽ ഒരു വലിയ പരിപാടി, നല്ല രീതിയിലുള്ള പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞ പുല്ലൂറ്റ് നാരായണമംഗലം എ.കെ.ജി. ഗ്രാമീണ വായനശാലയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട്, ഇത്തരത്തിലുള്ള മഹാരഥന്മാരായ ആളുകളെ എന്നെന്നും ഓർക്കുവാൻ നമ്മുടെ വായനശാലകൾ, സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ, ക്ലബ്ബുകളൊക്കെ തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ട്, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒട്ടേറെ തിന്മകൾക്കെതിരെ, ഇന്ന് ഒരുപാട് തിന്മകൾ നടക്കുന്ന, ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളുടെ പേരിൽ, അനാചാരങ്ങളുടെ പേരിൽ ഒക്കെ ഒരുപാട് തിന്മകൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ആ തിന്മകൾക്കെതിരെ ശക്തമായി വിരൽ ചൂണ്ടുന്ന സ്ഥാപനങ്ങളായി, സാംസ്കാരിക സ്ഥാപനങ്ങളായി നമ്മുടെ വായനശാലകൾ മാറണം. തീർച്ചയായിട്ടും നമ്മുടെ വായനശാലയ്ക്ക് അതിന് കഴിയുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇതിൽ ഈ പരിപാടി സംഘടിപ്പിച്ച ഇതിന്റെ മുഴുവൻ പ്രവർത്തകർക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ ചെയ്തുകൊണ്ട്.
പി ശശികുമാർ ജയചന്ദ്രൻ അനുസ്മരണം നടത്തി. പി.എൻ. രാമദാസ് ചടങ്ങിൽ സംസാരിച്ചു. വായനശാല പ്രസിഡന്റ് പി.എസ്. ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എം.വി. സുധീർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി.എൻ. മോഹൻദാസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ജയചന്ദ്രന്റെ ഗാനങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഗാനമേളയും ഉണ്ടായി.